ഹലോ നമസ്കാരം, സ്പോർട്സ് ടു മലയാളത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നാളെയാണ് Kerala Blasters ന്റെ അടുത്ത മത്സരം. ഈസ്റ്റ് ബംഗാളാണ് Kerala Blasters ന്റെ എതിരാളികൾ. Kerala Blasters ന്റെ രണ്ടാമത്തെ ഹോം മത്സരമാണ്. കൊച്ചിയിൽ വെച്ചാണ് മത്സരം നടക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് തന്നെയാണ് ഈ ഒരു വീഡിയോ നമ്മൾ സംസാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടീസ് ഓൺ ചെയ്ത് വെക്കുക. Kerala Blasters താരമായിട്ടുള്ള അഡ്രിയാൻ ലൂണയുടെ ഈ ഒരു സീസണിലെ ആദ്യ മത്സരം വീണ്ടും വൈകിയേക്കും. മികായൽ സെറ പറഞ്ഞതനുസരിച്ച് താരം നാളെയും കളിക്കാനുള്ള സാധ്യതയില്ല. പക്ഷേ ഇന്ന് Adrian Luna Kerala Blasters ടീമിനോടൊപ്പം ട്രെയിൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ വിഷ്വലും കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇൻഡിവിജ്വൽ ട്രെയിനിങ് ആണ് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നാളെ ഇറങ്ങാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ നാളത്തെ ലൈനപ്പിലേക്ക് വരുമ്പോൾ പെപ്രയെ മാറ്റി ഇഷ്യൂസ് വരാനുള്ള സാധ്യതയുണ്ട്. നേരത്തെ ഇനി Adrian Luna കളിക്കുകയാണെങ്കിൽ കോയഫോ അല്ലെങ്കിൽ മിലോസോ ആദ്യ ലെവലിൽ ഉണ്ടാവില്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൂണ നാളെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ ഒരു മാറ്റത്തിന് സാധ്യതയില്ല. പക്ഷേ പെപ്പർക്ക് പകരം ഇഷ്യൂസ് വരാനുള്ള സാധ്യതയുണ്ട്. Kerala Blasters ന്റെ കോച്ചായിട്ടുള്ള മികായൽ സാർ പറഞ്ഞ കാര്യം ഒന്ന് പറയാം. ആദ്യ മത്സരത്തിൽ ഞങ്ങൾ അത്ര മികച്ചതായിരുന്നില്ല. മത്സരത്തിൽ ഞങ്ങൾക്ക് കൂടുതൽ എനർജിയും പൊസിഷനും വേണം. കഴിഞ്ഞ മത്സരത്തിന്റെ എല്ലാ വശങ്ങളും ഞങ്ങൾ അനലൈസ് ചെയ്ത് കഴിഞ്ഞു. അടുത്ത മത്സരത്തിൽ, അതായത് നാളെ, ഞങ്ങളുടെ ലെവൽ ഉയർത്തേണ്ടതുണ്ട്. ഇതാണ് കോച്ച് നാളത്തെ മത്സരത്തിനെ കുറിച്ച് പറഞ്ഞത്. ഇനി Kerala Blasters ന്റെ മുൻ താരവും ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിൽ കളിക്കുന്ന dimitrios diamantakos പറഞ്ഞ കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. Kerala Blasters ന്റെ ആരാധകരോട് എനിക്ക് വലിയ ബഹുമാനമുണ്ട്. അവർ ഇവിടെ എന്നെ ട്രീറ്റ് ചെയ്ത രീതിയെ ഞാൻ വളരെയധികം ബഹുമാനിക്കുന്നു, വളരെയധികം അഭിനന്ദിക്കുന്നു. പക്ഷേ ഞാനിപ്പോൾ അവരുടെ ഒരു എതിരാളിയാണ്. അതവർ മനസ്സിലാക്കുമെന്ന് ഞാൻ കരുതുന്നു. എനിക്ക് നാളെ ഗോൾ സ്കോർ ചെയ്യണം. എൻ്റെ പുതിയ ടീമിനെ വിജയിപ്പിക്കണം. This is football. ഇതാണ് Kerala Blasters ന്റെ മുൻ താരവും ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിൽ കളിക്കുന്ന dimitrios diamantakos പറഞ്ഞ കാര്യങ്ങൾ. ISLന്റെ ആദ്യ മത്സരത്തിൽ Kerala Blasters ഇനും ഈസ്റ്റ് ബംഗാളിനും പരാജയ തുടക്കമാണ്. ഈസ്റ്റ് ബംഗാൾ ബംഗളൂരിനോട് ഒരു ഗോളിനാണ് തോറ്റത്. Kerala Blasters പഞ്ചാബ് FCയോട് 2-1 തോറ്റു. അപ്പൊ ഈ ഒരു തോൽവി തുടക്കത്തിൽ നിന്ന് ഇരു ടീമുകൾക്ക് മുന്നേറേണ്ടതുണ്ട്. എന്തായാലും ഒരു മികച്ച മത്സരം തന്നെ നാളെ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ഒരു വീഡിയോയുടെ അവസാനിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ലൈക്ക് സബ്സ്ക്രൈബ് ഓപ്ഷൻ എടുക്കുക.